മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ഇൻഫ്ലുവൻസറാണ് Pearle Maaney. സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപ് തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട താരം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് പേളിയോടുള്ള ഇഷ്ടം കൂടി വരുന്നതും. ഇപ്പോഴിതാ വെക്കേഷൻ ആഘോഷിക്കുന്ന നിലു ബേബിയുടെ ചിത്രങ്ങളാണ് പേളിയുടെ സഹോദരി റേച്ചൽ പങ്കുവച്ചിരിക്കുന്നത്. പേളിയുടെ ആലുവയിലെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയുടെ ഒരു പോസ്റ്റാണ് സഹോദരി റേച്ചൽ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ വീട്ടിൽ കുട്ടികളുടെ ബഹളമാണെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ തന്റെ രണ്ടു മക്കളും നിലു ബേബിയും കൂടി ഹാളിലാകെ കളിപ്പാട്ടങ്ങൾ വലിച്ചു വാരിയിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് പേളിയുടെ സഹോദരി റേച്ചൽ പങ്കുവച്ചിരിക്കുന്നത്. എനിക്ക് നേരത്തെ വീട് വൃത്തിയാക്കിയിടുന്ന ശീലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നടക്കുന്നില്ല. ഇപ്പോൾ ഇതാണ് വീടിന്റെ എല്ലാ മൂലയുടെയും അവസ്ഥ. ഇത് കണ്ട് എനിക്ക് സങ്കടം വരാറുണ്ടെന്നാണ് ഇപ്പോൾ റേച്ചൽ ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. നിമിഷങ്ങൾക്കകം തന്നെ ആ വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുത്തു. കുട്ടികളല്ലേ, ഇതാണ് എല്ലാ വീട്ടിലെയും അവസ്ഥ, റേച്ചൽ സമാധാനപ്പെടൂ എന്നിങ്ങനെ തുടങ്ങുകയാണ് രസകരമായ കമന്റുകൾ. രസകരമായും കുസൃതി നിറഞ്ഞതുമായി തോന്നുന്ന വീഡിയോ ആണ് റേച്ചൽ പങ്കുവച്ചിരിക്കുന്നത്. പക്ഷെ വീടെപ്പോഴും വൃത്തിയാക്കിയിടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മാതാപിതാക്കളുടെയും സങ്കടമാണ് റേച്ചൽ പറഞ്ഞതെന്ന് പ്രേക്ഷകർ വീഡിയോ ഏറ്റെടുത്തുകൊണ്ട് പറയുന്നു. നിലു ബേബി ഇപ്പോൾ പ്ലേ സ്കൂളിൽ പോയി തുടങ്ങിയതിനു ശേഷം വീട്ടിലേക്ക് വരുന്നത് കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ആലുവയിലെ വീട്ടിലെത്താൻ നിലു ബേബിക്ക് വളരെയധികം ഇഷ്ടമാണ്. അവധി ദിവസങ്ങളിൽ പേളി ഓഫീസിൽ പോകുമ്പോൾ നിലു ബേബിയെ വീട്ടിലാക്കുന്ന പതിവുണ്ട്. ആ പതിവ് തെറ്റിക്കാതെ ഈ ആഴ്ചയും നിലു ബേബി എത്തി ഇപ്പോൾ റൂബനും റേയോടൊപ്പം കളിക്കുകയാണ്. അത് തുടർന്നുണ്ടായ അവിടുത്തെ ബഹളമാണ് റേച്ചൽ പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് ആൺകുട്ടികളാണ് പേളിയുടെ സഹോദരിക്ക് ഉള്ളത്. അതോടെ തന്നെ പ്രേക്ഷകർ ഇപ്പോൾ പേളിയുടെ സഹോദരിയുടെ ഈ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. സഹോദരിയുടെ മക്കളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ റേച്ചൽ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ കാര്യം നോക്കി റേച്ചൽ ഭൂരിഭാഗം സമയവും വീട്ടിൽ തന്നെയാണ്. പ്രേക്ഷകർ ഭൂരിഭാഗം സമയവും പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളും അത്തരത്തിൽ തന്നെയാണ്. നിരവധി പേരാണ് ഇപ്പോൾ പേളിയോട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നത്. പേളി ഇപ്പോൾ നിലു ബേബി ആലുവയുടെ വീട്ടിൽ കൊണ്ടുപോകാറില്ലേ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. എന്നാൽ കണ്ടോളൂ, പ്ലേ സ്കൂളിൽ പോകി ബാക്കി സമയമൊക്കെ റേച്ചൽ തന്നെയാണ് നിലു ബേബിയെ നോക്കുന്നത്. ഈ വീഡിയോയിൽ നിന്ന് അക്കാര്യങ്ങൾ മനസ്സിലാകുന്നു. കുട്ടികളുടെ ബഹളമായി കഴിഞ്ഞാൽ വീടൊക്കെ ആകെ അലങ്കോലമാണ്. ഇങ്ങനെ അവർ അലങ്കോലമാക്കാതിരിക്കാനാണ് പേളിയും റേച്ചലും കൂടി ആ വീട്ടിലൊരു ചെറിയ ഏരിയ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. എന്നാൽ മുറിയിലിരുന്ന് കളിച്ചാൽ കൂടുതൽ പ്രശ്നമുണ്ടാകുമെന്ന് കരുതിയാണ് ഇപ്പോൾ ഹാളിലേക്ക് മാറ്റിയതെന്ന് ഇടയ്ക്കൊരു വ്ളോഗിലൂടെ Pearle Maaney പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തു തന്നെയായാലും പേളി ഇപ്പോൾ പഴയതുപോലെ യൂട്യൂബിൽ തരംഗമായി തുടങ്ങി. വീണ്ടും തരംഗമായുള്ള വീഡിയോകളൊക്കെ പങ്കുവെക്കാനും തുടങ്ങി. അതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ആ വാർത്ത. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പേളി ഇപ്പോൾ പഴയതുപോലെ എത്തിയത് തുടങ്ങിയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും പേളിക്ക്. ആലുവയിലെ വീട്ടിൽ തന്നെയായിരിക്കും ഇനി ഭൂരിഭാഗം സമയവും നിലു ബേബി. ഇപ്പോൾ പ്ലേ സ്കൂളിൽ പോയി തുടങ്ങിയത് കൊണ്ട് വലിയ കുട്ടിയായി. ഇനി കളിക്കാനും പറയാനുമൊക്കെ കാര്യങ്ങൾ ഒരുപാടുണ്ടായി. എന്തായാലും നിലു ബേബിയെ കാണുന്നത് ഇനി കുറവ് തന്നെയായിരിക്കും. നിലു ബേബി ഇങ്ങനെ ആലുവയിലെ വീട്ടിലെ അമ്മുമ്മയോടൊപ്പമൊക്കെ നിൽക്കട്ടെ എന്നും അത് നിലു ബേബിക്കും സന്തോഷമായിരിക്കുമെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.